എല്ലാവർക്കും mahalakshmiserial latest episode റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ എന്ന് വെച്ചാൽ മഹാലക്ഷ്മി ആണെങ്കിൽ ഉണ്ണിയെ ജാമ്യത്തിൽ ഇറക്കണമെന്ന് പറഞ്ഞില്ല. പക്ഷെ അതിന് മുമ്പ് കണ്ണൻ തിരിച്ചടിച്ചു. മഹാലക്ഷ്മി ഒരു നന്മമരം കളിക്കാൻ നിന്നതാണ്. അപ്പൊ കണ്ണൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഒരിക്കലും ഞാൻ അവന്റെ പുറകെ ജാമ്യത്തിൽ എടുക്കാനോ ഒരു കാര്യത്തിനോ പോകത്തില്ല. സ്വന്തം ഭാര്യയുടെ മുമ്പിൽ വലിയ ആളാവാൻ വേണ്ടി നോക്കിയവനാണ് അവന്. അതുപോലെ തന്നെ എനിക്ക് ഒരുപാട് നല്ല നല്ല സൂപ്പർവൈസേഴ്സ് ഒക്കെയുണ്ട് കമ്പനിയിൽ. അവരാരും ഇങ്ങനെയുള്ള ഒരു പരിപാടിക്കും പോയിട്ടില്ല. അപ്പൊ മഹാലക്ഷ്മി പറയുവാണ്, കരുണ എന്റെ സിസ്റ്ററാന്ന്. അതിന് താൻ മരിക്കണമെന്ന് അവള് ചിന്തിക്കുന്നത്, പിന്നെ തനിക്കാണോ സിസ്റ്റർ എന്ന് ചോദിക്കുക. എല്ലാവർക്കും താനും ഞാനും മരിക്കണമെന്നാ. അതുകൊണ്ട് ദൈവം ഒരു നല്ല കാര്യം ചെയ്തത്. അതുകൊണ്ട് ഞാൻ ഇതിന്റെ പുറകെ എന്താണെങ്കിലും പോകത്തില്ല. അവന് ഞാൻ 5 ശമ്പളമാണ് കൊടുക്കുന്നത്. അവന്റെ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് എങ്ങും കിട്ടാത്ത ശമ്പളമാണ് ഞാൻ കൊടുക്കുന്നത്. അതും 1-ാം തീയതി തന്നെ ഞാൻ അക്കൗണ്ടിൽ കൊടുക്കുകയും ചെയ്യും. അതിനിടയ്ക്ക് ഇവൻ ഈ കള്ളപ്പണത്തിന്റെ പോവേണ്ട യാതൊരു ആവശ്യവുമില്ല എന്ന് പറയുവാണ്. കണ്ണൻ തീർത്ത് പറയുവാണ്. മഹാലക്ഷ്മി ആണെങ്കിൽ കരയുന്ന ഫേസോട് കൂടിയൊക്കെ ഇങ്ങനെ നിൽക്കുവാണ്. പിന്നെ കാണിക്കുന്നത് വെച്ചാൽ ഉണ്ണിയെ ആണെങ്കിൽ ജീപ്പിൽ നിറക്കുവാണ്. മീഡിയ എല്ലാം കൂടെ പറയുക, ഇങ്ങനെ പുറകെ വരുവാണ്, ഫേസ് കാണിക്കുക ഫേസ് കാണിക്കുക എന്നൊക്കെ പറയുവാണ്. കമലേശ്വരം ഗ്രൂപ്പിലെ MD അനിയനല്ലേ, അവർക്കും ഇതിനകത്ത് പങ്കുണ്ടെന്നൊക്കെ ഇങ്ങനെ മീഡിയക്കാർ ചോദിക്കുവാണ്. ഉണ്ണിയാണെങ്കിൽ ഇങ്ങനെ കുനിഞ്ഞ് അകത്തോട്ട് കയറി പോവാണ്. ഇതിനിടയ്ക്കാണെങ്കിൽ പ്രതാപനും മുത്തശ്ശിയും TV കാണുവാണ്. അപ്പോഴത്തേനും കരുണ നെക്ലേസ് ഒക്കെ ഇട്ടുകൊണ്ട് വരുവാണ്. അപ്പം ഇവരങ്ങോട്ട്, അയ്യോ മോളെ ഇങ്ങ് വന്നേ, എന്ത് നല്ല രസമാ മോളെ കാണാന്. ആ ജർമ്മനിയിൽ നിന്നൊക്കെ കൊണ്ടുവന്ന നെക്ലേസിനെക്കാട്ടിലും ഒക്കെ സൂപ്പർ നെക്ലേസ് ആണ്. പിന്നെ ഇങ്ങനെ പോയാൽ ഉണ്ണി മിക്കവാറും മോളെ തുലാഭാരം ഗോൾഡ് കൊണ്ടൊക്കെ ചെയ്യും. അപ്പൊ കരുണ പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെ വലിയ ആഗ്രഹമൊന്നുമില്ല മുത്തശ്ശി, എനിക്ക് ഇഷ്ടം പോലെ ഗോൾഡൊക്കെ ഉണ്ടല്ലോ എന്ന് പറയുവാണ്. അങ്ങനെ പ്രതാപനും ഒക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നമുക്കൊരു സെൽഫി എടുത്താലെന്നൊക്കെ ചോദിച്ചിട്ട് കരുണയെ വെച്ചിട്ട് നെക്ലേസ് ഒക്കെ കാണിക്കുന്ന രീതിയിലൊക്കെ സെൽഫി ഒക്കെ എടുക്കുവാണ്. ഇവരെടുത്തോണ്ടിരിക്കുമ്പോ ഒരു വാർത്ത പറയുന്നുണ്ട്, ഇങ്ങനെ കള്ളപ്പണ കുഴൽപ്പണ കേസിൽ ഒരാളെ അറസ്റ്റ് ചെയ്ത്, ഉണ്ണികൃഷ്ണൻ എന്നാണ് പേര്, കമലേശ്വരം ഗ്രൂപ്പിലെ MDയുടെ അനിയനാണ് അറസ്റ്റിലായെന്ന് പറയുവാണ്. അപ്പൊ തന്നെ കരുണ ബോധം കെട്ട് വീഴുവാണ്. വീണിട്ട് പിന്നെ കരുണ എഴുന്നേക്കുവാണ്. എഴുന്നേക്കുമ്പം ചോദിക്കുവാണ്, എന്റെ ബോധം പോയി, എന്താ ഉണ്ണിയേട്ടനെ അറസ്റ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞ കേട്ടില്ല, അത് സ്വപ്നമാണോ ചോദിക്കുക. അപ്പൊ അവര് പറയുവാണ്, സ്വപ്നമൊന്നുമല്ല സത്യമാ മോളെ, പക്ഷെ അത് ചുമ്മാതാ, കള്ളക്കേസാ, കണ്ണൻ കുടിക്കുക കുടിക്കുക എന്ന് പറയുവാണേ. എന്നിട്ട് ഇവരെല്ലാം കൂടെ ഞെട്ടിയിരിക്കുവാ ഈ വാർത്ത കണ്ടിട്ട്. അപ്പം പറയുവാ, ആകപ്പാടെ നാണക്കേടായി പോയല്ലോ, എന്റെ ഭർത്താവിനെ പോലീസ് കസ്റ്റഡിയിലായി, ഇനി ജയിലിലുമായും, എനിക്ക് വയ്യാന്ന് പറഞ്ഞ് കരുണ ഇരുന്നങ്ങ് കരയുവാണേ. അപ്പം മേഘനും മുത്തശ്ശി പറഞ്ഞിട്ടുണ്ടെടാ പ്രതാപ, ആ വാമദേവനെ ആരെങ്കിലും വിളിക്കടാ വിളിക്കടാന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് ഇവരെന്ത് ചെയ്യണമെന്ന് അറിയാൻ നിൽക്കുക പ്രതാപനാണെങ്കിൽ. ഈ സമയത്താണെങ്കിൽ കരുണ കരച്ചിലുമാണ്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ വാമദേവനും മേഘനും കൂടെ വക്കീലിനെയും കൊണ്ട് ഉണ്ണി ഇറക്കാൻ വേണ്ടി വന്നിട്ട് പറയുവാണ്, ഇവന്റെ കണ്ണന്റെ അനിയനാ, കണ്ണൻ കുടുക്കിയതാന്ന് പറയുക. അപ്പൊ പോലീസ് പറയുവാണ്, അയാളെ പറ്റി നല്ല അഭിപ്രായമാണല്ലോ, അയാൾ അങ്ങനെ ചെയ്യുന്ന ഒരാളല്ലോ എന്ന് പറയുക. പറയുവാണ് മനഃപൂർവ്വം കുടുക്കിയതാണ്, ഇത് ചോർത്തി കൊടുത്തതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട് എന്തായാലും ജാമ്യം തരാം, ജാമ്യം തരാൻ പറ്റുന്ന കേസേ ഉള്ളൂ, താൻ വിളിക്കാൻ പറഞ്ഞിട്ട് ഉണ്ണിയെ കൊണ്ടുവരുവാണ്. എന്നിട്ട് പറഞ്ഞു ഒപ്പിട്ടിട്ട് പൊയ്ക്കോളാൻ പറയുവാണ്. അപ്പൊ എന്നിട്ട് പോലീസുകാരൻ പറയുവാണ്, പക്ഷെ ചോദ്യം ചെയ്യാൻ പറ്റിയില്ലല്ലോ, ചോദ്യം ചെയ്താലല്ലേ ബാക്കി ആരൊക്കെ പുറകിലുണ്ടെന്നൊക്കെ മനസ്സിലാവത്തുള്ളൂ എന്നൊക്കെ പറയുക. എന്താണേലും അവരാണെങ്കിൽ ഉണ്ണിയെ വേഗം തന്നെ അവിടുന്ന് ഇറക്കിക്കൊണ്ട് പോരുവാണ്. എന്നിട്ട് വെള്ളിറക്കി വന്നിട്ട് പിന്നെ ഉണ്ണിയെ എരിവ് കയറ്റുവാണ് പ്രതാപനും മേഘനും കൂടെ. കണ്ണൻ വന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. കണ്ണൻ അവനൊരു വക്കീലല്ലേ, അനന്തു വക്കീലല്ലേ, എന്നിട്ട് ആരും വന്നില്ലല്ലോ എന്ന് പറയുമ്പം ഉണ്ണി പറയുവാണ്, അയാളെ ഞാൻ ശരിക്കിട്ടൊന്ന് കൊടഞ്ഞായിരുന്നു മറ്റേ കരുണയുടെ ജ്യൂസിന്റെ കാര്യത്തിലൊക്കെ, അതുകൊണ്ട് അയാളുമായിട്ട് ഞാൻ അതിന്റെ പ്രതികാരം അയാൾ ചെയ്തതാ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മേഘൻ പറയുവാണ്, എന്തായാലും നിന്നെയും പറഞ്ഞു വിടും പിന്നെ ഓഫീസിൽ നിന്ന്, അമ്മ അച്ഛനെയും പറഞ്ഞു വിട്ടു, അമ്മാവനെ. നമുക്ക് എന്താണേലും അവനെ തീർക്കണം. അതിനവൻ തോമസ് വൈദ്യന്റെ അവിടെ അവനും അവളും കൂടെ പോയിട്ട് തിരിച്ചു വരല്, അതിനു മുമ്പ് അവനെ തീർക്കണമെന്ന് പറയുവാണ്. എന്നിട്ട് അപ്പൊ ഉണ്ണി പറയുവാണ്, ഇനി കരുണ എന്താണെങ്കിലും വരത്തില്ല, ഇപ്പൊ തന്നെ കരുണയ്ക്ക് ദേഷ്യം, അതിന്റെ കൂടെ ഇനി ഇതെല്ലാം അറിഞ്ഞു കാണുമെന്ന് പറയുക. അപ്പൊ മേഘം പറയുവാണ്, കരുണയെ കൊണ്ടുവരണം, നീയും കരുണയുമാണ് അവിടെ ജീവിക്കേണ്ടത്, അവനും അവളും അല്ല, അതുകൊണ്ട് കരുണയെ തിരിച്ചു കൊണ്ടുവരണം, തിരിച്ചു കൊണ്ടുവന്നിട്ട് എത്രയും വേഗം നീ പോണമെന്നും പറഞ്ഞ് ഉണ്ണിയെ എരിവ് കയറ്റി കരുണയെ വിളിക്കാൻ വേണ്ടി വിടുവാണ് വാമനും പ്രതാപനും കൂടി. ഇവരുടെ ഒരു തീരുമാനം എന്ന് വെച്ചാൽ ഉണ്ണിയെ വെച്ച് കരുക്കൾ നീക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ് അച്ഛനും മോനും കൂടെ, വാമനും മേഘനും കൂടി. അങ്ങനെ ഉണ്ണിയാണെങ്കിൽ ചെന്ന് അവിടെ ഇറങ്ങി ഉണ്ണി വരുന്നത് കണ്ടു. കരുണയാണെങ്കിൽ ദുർഗാദേവിയെ കൂട്ടിരിക്കുവാണ്, ഇങ്ങനെ ജ്വലിച്ചൊക്കെ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പം പ്രതാപൻ പറയുന്നുണ്ട് മോളെ ഒന്നും പറയണ്ടെന്ന്. പക്ഷെ അങ്ങോട്ട് ചെന്നതും കരുണയാണെങ്കിൽ പറയുന്നുണ്ട്, എന്തിനാ നാണം കെട്ടി ഇങ്ങോട്ട് വന്നത്, എന്തിനു വന്നു, എന്റെ ഫോണാണെ കിടന്ന് റിങ് ചെയ്യുവാണ്, കരുണാലയത്തിലെ കുഞ്ഞിന് ഈ ഗതി പറ്റിയല്ലോ എന്നും പറഞ്ഞ് എല്ലാരും എന്നെ വിളിക്കുക, നല്ല കാര്യം വരുമ്പോഴേ ആരും വിളിക്കത്തില്ല, ചീത്തക്കാര്യം വരുമ്പം വിളിക്കും, എല്ലാവരും അറിഞ്ഞു. എന്നിട്ട് ഉടനെ പറയുന്നുണ്ട്, കരുണ അത് എന്റെ ഏട്ടൻ ചെയ്തതാന്ന് തോന്നുന്നു പറയുക. എന്നാ പോയി അയാളെ കൊല്ല്, അയാളെ കൊന്നിട്ട് വാ, അപ്പം ഞാൻ കൂടെ വരാം, നിങ്ങളെ അംഗീകരിക്കാന്ന് പറഞ്ഞിട്ട് പറയും, ഇറങ്ങി പോവാൻ പറയുവാണ്. അപ്പൊ ഉണ്ണി പറയുവാണ്, ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥ വരുമ്പോ ഭാര്യമാര് നമ്മുടെ കൂടെ നിൽക്കണമെന്ന്. അപ്പൊ പറയുന്നുണ്ട്, ഇനിയിപ്പൊ ജയിൽ പുള്ളിയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഇപ്പോഴും അവളാണ് വിജയിച്ചത്, ഇനിയിപ്പൊ ജയിൽ പുള്ളിയുടെ ഭർത്താവെന്നും ഒക്കെ പറഞ്ഞ് ഉണ്ണി എന്നുള്ള പേരൊക്കെ എല്ലാരും മാറ്റി വിളിക്കുന്നു, മുത്തശ്ശിയും എന്ന് പറയാം. മോള് പറഞ്ഞ സത്യമല്ലേ, ഇനി എനിക്ക് അമ്പലത്തിൽ പോകാൻ വരെ നാണക്കേടാ, അമ്പലത്തിലൊക്കെ ഇനി ആൾക്കാരല്ല തന്നെ മഹാലക്ഷ്മി ഭയങ്കര ഭാഗ്യവതിയാന്നൊക്കെ എല്ലാരും പറഞ്ഞത്, കരുണയുടെ കാര്യം ഇതും കൂടെ അറിഞ്ഞാ പിന്നെ എനിക്ക് വയ്യ. അപ്പൊ കരുണ പറഞ്ഞിട്ടുണ്ട്, എന്റെ ഭർത്താവ് എന്തായാലും പ്രശസ്തനായി, TV-യിൽ വന്നു, നാളെ പത്രത്തിലും വരും, അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങളുടെ കൂടെ ഞാൻ ഇനിയും വരത്തില്ല, എനിക്ക് നാണക്കേടാ, പോവാൻ പറയുവാണ്. ഉണ്ണിയാണെങ്കിൽ ഇങ്ങനെ നിസ്സംഗതനായിട്ട് നിൽക്കുവാണ്. അപ്പൊ പ്രതാപൻ പറയുവാണ് ഉണ്ണിയെ സപ്പോർട്ട് ചെയ്ത്, മോളെ അച്ഛനും ഇങ്ങനെയൊക്കെ കള്ളപ്പണമൊക്കെ ചെയ്തിട്ടില്ലേന്ന് ചോദിക്കുക. അപ്പൊ കരുണ പറയുവാണ്, കള്ളപ്പണം ചെയ്താല് പിന്നെ അച്ഛൻ അത് മറച്ചു വെക്കാനുള്ള കഴിവുണ്ടായിരുന്നു, ഇങ്ങേർക്ക് അതിനുള്ള കഴിവില്ല എന്ന് പറയുവാണ്. അപ്പൊ കള്ളം ചെയ്താലും കുഴപ്പമില്ല, അത് മറച്ചു വെക്കണമെന്നേ ഉള്ളൂ കരുണയ്ക്ക്. അതുകൊണ്ട് അതിനുള്ള കഴിവില്ല, അതുകൊണ്ട് ഞാൻ ഒരിക്കലും പോകത്തില്ലെന്ന് പറഞ്ഞ് നിൽക്കുവാണ്. ഉണ്ണി ഇങ്ങനെ കണ്ണും തള്ളി നിപ്പുണ്ട്. ഇത്രയുമാണ് ഈ ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank.